തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ഒരു നിലവാര തകർച്ചയിലേക്ക് പോകുന്നതിൽ വളരെയേറെ നിർഭാഗ്യമാണ്. ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെയും കോട്ടകളെയും വിമർശിക്കാം, കുറ്റപ്പെടുത്താം. പക്ഷേ അരുവിക്കരയിൽ പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് ഉപയോഗിക്കുന്ന ഭാഷ അദ്ദേഹത്തെ പോലെ ബഹുമാന്യനായ ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തി ഉപയോഗിക്കേണ്ട ഭാഷയല്ല. അദ്ദേഹം കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയാണ്, പ്രതിപക്ഷ നേതാവാണ്.
നിങ്ങളവിടെ
ആ പദവിയുടെ ഔന്നത്യം സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയണം. ശ്രീ എ കെ ആന്റണി ദേശീയ രാഷ്ട്രീയ രംഗത്ത് ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെല്ലാം ബഹുമാനിക്കുന്ന ഒരു വലിയ നേതാവാണ്. അദ്ദേഹത്തെപ്പറ്റി വളരെ നിലവാരം കുറഞ്ഞ ഭാഷയിൽ ശ്രീ അച്യുതാനന്ദൻ സംസാരിച്ച് വളരെയേറെ നിർഭാഗ്യകരമായി പോയി. അദ്ദേഹം ആ പരാമർശം പിൻവലിച്ച് കേരള സമൂഹത്തിൽ മാപ്പ് പറയാൻ സി പി എം സംസ്ഥാന കമ്മിറ്റി അദ്ദേഹത്തോട് ആവശ്യപ്പെടണമെന്ന് അഭിപ്രായം.
ആരാ?